നാളെ ഇറങ്ങാം, നാളെ ഇറങ്ങാം. ഓ
നീ എവിടേക്കാ? നീ ഇങ്ങോട്ട് കയറണ്ട. നീ പൊതുപ്രവർത്തനം ചെയ്താ മതി. ഈ വീട്ടിലുള്ള എന്റെ പ്രവർത്തനം ഇനി വേണ്ട.
ഇതിപ്പോ കുറച്ച് നാളായിട്ട് ഭാര്യയുടെ ആട്ടും നിപ്പുമൊക്കെ ഉള്ളുവായിരുന്നു. ഇനിയിപ്പോൾ അമ്മാവനും കൂടെ കൂടെ ചേർന്ന് എന്താണ് ആക്രമിക്കാനുള്ള പരിപാടി?
എങ്ങനെയാ ആക്രമിക്കാണ്ടിരിക്കുക? നീ എന്ത് തമ്മാടിത്തരാ കാണിച്ചത്? നീ ഇവിടുന്ന് എന്തിനു പോയതാ?
എന്തോ തങ്കം?
നീ എന്തിനാ ഇവിടുന്ന് പോയതെന്ന്? ആ കുട്ടി ഉച്ചയ്ക്ക് ചോറുണ്ടാണത് മറന്നു വെച്ചപ്പോ അത് കൊടുത്തയച്ചല്ലേ എന്റെ അടുത്ത്.
ആ
ഇന്ന് പുസ്തകത്തിന് ലാസ്റ്റ് കാശ് കൊടുക്കേണ്ട ദിവസമല്ലേ? ഈ കാശും കൊണ്ട് നീ എങ്ങടെ പോയിന്നാ വെച്ച്?
അതെ അതെ, അതിന് ഇത്ര ബഹളം വെക്കേണ്ട കാര്യമൊന്നുമില്ല.
വേണ്ട.
ഈ കൊച്ച് ഒരു നേരം ഭക്ഷണം കഴിച്ചില്ല എന്ന് പറഞ്ഞ് ഒന്നും സംഭവിക്കൂല കേട്ടാ.
ക്ലീറ്റോന് പറ്റൂല എന്നുണ്ടെങ്കിൽ ക്ലീറ്റോ പോകണ്ടായിരുന്നില്ല. എനിക്ക് പറ്റില്ല കൊച്ചിന് ചോറുകൊണ്ട് കൊടുക്കാൻ. ഞാൻ കൊണ്ട് കൊടുത്തേനല്ലോ.
എൻ്റെ തങ്കം, ഞാൻ വേറൊരു വലിയൊരു അത്യാവശ്യത്തിന് പോയി
എന്ത് അത്യാവശ്യം നിങ്ങൾക്കുള്ളത്? നിങ്ങൾക്ക് അല്ലെങ്കിൽ ഈ അച്ഛന്മാർക്ക് ഇതൊന്നും പ്രശ്നമല്ല. ഒരു നേരം കഴിച്ചില്ലെങ്കിൽ ആ കഴിച്ചില്ല എന്നുള്ളൂ. തള്ളമാർക്ക് അങ്ങനെ വിചാരിക്കാൻ പറ്റില്ല. ക്ലീറ്റോ അവള് വിശന്നല്ലോ അവിടെ ഇരുന്ന് വെച്ചത്.
നിർത്തണേ. ഡീ, നീ ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചോ സ്കൂളിൽ നിന്ന്?
കുറച്ച് കിട്ടുള്ളൂ.
കുറച്ച് കഴിച്ചല്ലോ, ഒന്നും കഴിക്കാതെ ഒന്നും ഇരുന്നില്ലല്ലോ. ഈ നാട്ടിലെ ഒരുപാട് പിള്ളേരുണ്ട് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാതെ ആൾക്കാർ.
ആണോ?
എങ്ങനെ അങ്ങനെ?
ആ
അച്ഛനും അമ്മ ഇല്ലാത്തവരായിരിക്കും, ദാരിദ്ര്യമുള്ളവരായിരിക്കും. എന്റെ കുട്ടിക്ക് അവിടുന്ന് കഴിക്കാനാ വീതിക്ക്. പിന്നെ നീ എന്തിനാ ഇവിടെ?
അതെ,
നീ ഇനി വീട്ടിലെ കാര്യം നോക്കണ്ട. പൊതുപ്രവർത്തനം നാട്ടുകാരും പാർട്ടിയായിട്ട് നടന്നാൽ മതി.
അമ്മ അമ്മ ഒന്ന് നിർത്തിക്ക തങ്കം, ഞാൻ വേറെ വലിയ
എന്ത്?
നിങ്ങളൊന്നും പറയണ്ട. ആ പൈസ എന്തേ? ഫീസ് കൊടുക്കേണ്ട ദിവസമായിരുന്നു ഇന്ന് പുസ്തകത്തിന്. അത് കൊടുത്തോ?
പൈസ അത് വേറൊരു ആവശ്യത്തിന് ഞാൻ
ആ നിനക്കതാണ്, നിനക്ക് നാട്ടുകാരുടെയും പാർട്ടിയുടെ ആവശ്യമാണ്. ആ 1000 ഉറുപ്പ്യം കൊണ്ട് തൊലച്ചു ആ കുട്ടീനെ പട്ടിണി എടുത്ത് തല തിരിഞ്ഞിട്ടാണ് ഇവിടെ വന്നത്, ക്ഷീണിച്ചിട്ട്.
നിങ്ങളൊക്കെ പറച്ചിലോട്ടോ, കൊച്ചു കാലാകാലങ്ങളായിട്ട് ഭക്ഷണം കഴിക്കാതെ നടക്കുന്ന കൊച്ചാണെന്നാണ്.
ക്ലീറ്റോന് എന്താ പിന്നെ പണി? എനിക്ക് അതാ മനസ്സിലാവാത്തത്.
അനക്ക് നാട് നാട്ടുകാരുടെയും കാര്യം നോക്കാനേ സമയമുള്ളൂ. ഭാര്യയുടെയും കുട്ടിയുടെയും കാര്യം നോക്കാൻ സമയമില്ല. ഇവൾക്ക് വേണ്ടതേ ഒരു ഭർത്താവിനെ, ആ കുട്ടിക്ക് വേണ്ട ഒരു അച്ഛനും. അതാവാൻ അനക്ക് പറ്റില്ല. അതിന് മനുഷ്യത്വം വേണം, സ്നേഹം വേണം. സ്വന്തം കുട്ടിയുടെ ആവശ്യത്തിനുള്ള പുസ്തകത്തിന്റെ കാശ് കൊണ്ട് പോയിട്ട് വന്ന് ഞെളിഞ്ഞ അവൻ ന്യായം പറയാൻ നിൽക്കണു. കേറങ്ങട്, ഇനി അവന്റെ ഒരു സവകാശം വേണ്ട അവിടെ. അതാരാ?
എൻ്റെ അളിയാ, കൈ കൊടളിയാ, സമ്മതിച്ചളിയാ നിന്നെ. നിനക്ക് ഇത്രയും നല്ലൊരു മനസ്സുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. സത്യം അളിയാ. അതുകൊണ്ടാടാ നീ ഇത്രയും ദ്രോഹങ്ങൾ ചെയ്തിട്ട് നന്നായിരിക്കുന്നത്. സത്യം അറിയാം അമ്മാവാ, ഇന്ന് രാവിലെ ഒരു ആക്സിഡന്റ് ആയി അവിടെ.
ആ, ആരെന്നറിഞ്ഞില്ല.
ആ താണ്ട് ഈ നിൽക്കുന്ന പാവം പയ്യൻ്റെ അമ്മ ഒരു പഞ്ചപാവ, ഇവൻ വാർക്കപ്പണിക്ക് പോയി ജീവിക്കുന്നവനാ. എങ്ങാണ്ട് യാവനോ ഒരുത്തൻ ഒരു വണ്ടി തട്ടിയിട്ടിട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒറ്റ എണ്ണം എല്ലാവരും വരുന്നു, എല്ലാം എടുക്കും, ഫോട്ടോ എടുക്കും, പോവും. ആ സമയത്താണ് ഇവൻ തക്കിൽമോക്ക് ചോറും കൊണ്ട് അതുവഴി പോയത്. ഇവൻ കണ്ടത് ഉടനെ ഒരു ആട്ടോ പിടിച്ച് അവരെയും കയറ്റി നേരെ മെഡിക്കൽ കോളേജിൽ വിട്ടു. അവിടെ ഡോക്ടർ എന്താണ് പറയുന്നത് അറിയാമോ? ഒരു 10 മിനിറ്റ് താമസിച്ചിരുന്നെങ്കിൽ അവർ മരിക്കുമായിരുന്നു.
അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട്? ആ
സത്യം ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. നിനക്ക് അഭിമാനിക്കാം. സത്യം തങ്കം, എനിക്ക് വാക്കുകൾ കേട്ടില്ല. ചില കാര്യങ്ങൾ നമുക്ക് ഇത്ര സന്തോഷമായിട്ട് അറിയാം.
അല്ല, അതൊക്കെ അങ്ങ് ചെയ്തു. നമ്മൾ മനുഷ്യന്മാരല്ലേ, ഇതൊക്കെ ആർക്കും സംഭവിക്കണ കാര്യമല്ലേ, അത്രേ ഉള്ളൂ.
പക്ഷെ എത്രയോ പേരുണ്ടായിരുന്നു അളിയാ, ഒരാളും തിരിഞ്ഞു നോക്കിയില്ല. അതാണ് എനിക്ക് ആ ഒരു സന്തോഷം എനിക്കുണ്ടോ.
ശരി എന്നാ ഞാൻ നാളെയായിട്ട് വരാം അമ്മയെ കാണാം.
ആ പിന്നെ ആ എവിടെ പൈസ? ആ നീ കൊടുത്ത പൈസ 1000 രൂപ നിനക്ക് ചിലവാക്കിയില്ലേ?
ഏയ് അതൊരു കാര്യം ചെയ്, ഇത് അമ്മയ്ക്ക് മരുന്ന് വാങ്ങാനായിട്ട് ഇത് വെച്ചോ.
അത്
ഇല്ല ഇല്ല ഇല്ല, ഇരിക്കട്ടെ, അന്ന് വിഷമിക്കണ്ട. ഇതൊക്കെ മനുഷ്യൻ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഇതൊക്കെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, അത് വെച്ചോ, വേണ്ട വേണ്ട.
ധൈര്യമായിട്ട് വെക്കോ.
അത് കണ്ടാ എന്റെ മനസ്സ് കണ്ടാ? ഇവന്റെ ഈ നല്ല മനസ്സുകൊണ്ടാണ് ഇവരുടെ കല്യാണത്തിന് ഞാൻ കൂട്ടുന്നത്. ഇവ ഈ കുടുംബത്തിൽ കയറി വന്ന അന്ന് മുതൽ ഈ കുടുംബത്തിന് ഐശ്വര്യ. വാടാ, വാ. ശരി മോനെ.
സോറി. സോറി.
മുതലെവിടെ?
Aliyan versus Aliyan.